തന്റെ സഹപ്രവർത്തകയും കാമുകിയുമായ കരോളിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായി ആരോപിക്കപ്പെട്ടിരിക്കുന്ന പ്രോസിക്യൂട്ടർ റസ്റ്റി സാവിച്ച് രഹസ്യങ്ങളുടെയും നുണകളുടെയും വഞ്ചനയുടെയും സങ്കീർണമായ അവസ്ഥാന്തരങ്ങളിലൂടെ കടന്നുപോകുന്ന സീരീസിൽ ജാമ്യം ലഭിച്ച ആശ്വാസത്തിൽ വീട്ടിൽ കുടുംബത്തോടൊപ്പം ഇരിക്കുന്ന റസ്റ്റിയുടെ ഫോണിലേക്ക് അജ്ഞാതമായ ഒരു നമ്പറിൽ നിന്ന് ആ രാത്രി നിങ്ങളവിടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ് എന്ന ഞെട്ടിക്കുന്ന സന്ദേശം കണ്ട് തരിച്ചു നിൽപ്പുള്ള റസ്റ്റിയിൽ നിന്നായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ് തുടങ്ങിയത്. മെസ്സേജ് കാണുന്നതോടെ ആകെ പരിഭ്രാന്തിയിൽ നിൽക്കുന്ന റസ്റ്റിയെ കണ്ട് എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കി ബാർബറ അടുക്കലേക്കെത്തി കാര്യം തിരക്കുന്ന നേരം റസ്റ്റി ആ വാചകം അവളെ കാണിക്കുകയും ചെയ്യുന്നു. കരോളിൻ കൊല്ലപ്പെട്ട രാത്രിയിൽ താൻ അവളുടെ വീട്ടിലുണ്ടായിരുന്നുവെന്ന് അയാൾ ഏറ്റു പറയുന്നതോടെ റസ്റ്റിയോടുള്ള ബന്ധത്തിൽ മടുപ്പ് തോന്നി തുടങ്ങിയിട്ടുള്ള ബാർബറയ്ക്ക് ഇത് മറ്റൊരു ഞെട്ടലും. അതേസമയം റസ്റ്റിയുടെ സുഹൃത്തും പ്രതിഭാഗം അഭിഭാഷകനുമായ റെയ്മണ്ട് ഹോർഗൻ റസ്റ്റി കരോളിനെ കൊല്ലുന്നതായുള്ള അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സ്വപ്നത്താൽ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ഈ കേസ് ഭർത്താവിന്റെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുവെന്ന് റെയ്മണ്ടിന്റെ ഭാര്യ ലോറൈൻ ആശങ്കപ്പെടുന്നു. അടുത്ത ദിവസം റസ്റ്റിക്ക് അതേ നമ്പറിൽ നിന്നും മറ്റൊരു മെസ്സേജ് വരികയാണ്. ഡയമണ്ട് സിലോസ് എന്ന സ്ഥലത്തേക്ക് മൂന്ന് മണിക്ക് മീറ്റ് ചെയ്യാനായി. ഇതോടെ ഏക ആശ്രയമായ റൈമണ്ടിന്റെ അടുക്കലേക്കെത്തി റസ്റ്റി തുറന്നു പറയുകയാണ് താൻ കരോളിൻ മരണപ്പെടുന്ന രാത്രിയിൽ അവിടുത്തെ അവളുമായി സംസാരിച്ചുവെന്നുള്ള സത്യം. എന്നാലിത് തന്നോട് മറച്ചു വെച്ചതിലും റസ്റ്റി തന്നോട് പറയാത്തതിലും അസ്വസ്ഥനായി നിൽക്കുന്ന റൈമണ്ടിനെ റസ്റ്റി ആ അജ്ഞാത സന്ദേശങ്ങൾ കാണിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഒരിക്കലും ഈ മെസ്സേജ് അയക്കുന്നവനെ പോയി കാണാൻ നിൽക്കരുതെന്ന് റെയ്മണ്ട് ഉപദേശിക്കുന്നെങ്കിലും ആരാണതെന്നറിയാനുള്ള ആഗ്രഹം റസ്റ്റിക്കും. ഒരു ആർട്ട് ഗാലറിയിൽ ജോലി ചെയ്യുന്ന ബാർബറയും റസ്റ്റിയുടെ കുറ്റാരോപണം മൂലം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയാണ്. എന്തെങ്കിലും അപ്ഡേറ്റ്സിനായി അവരുടെ പിറകെ മീഡിയാസ് കൂടിയിട്ടുള്ളതുകൊണ്ടും ഇതുമൂലം ആർട്ട് ഗാലറി അത് മോശമായി ബാധിക്കുമെന്നുള്ളതുകൊണ്ടും അതിൻ്റെ നടത്തിപ്പുകാരി തൽക്കാലം എല്ലാ മാധ്യമ ശ്രദ്ധയും ഇങ്ങനെ പിന്തുടരുന്നത് മൂലം ജോലിയിൽ നിന്ന് കുറച്ച് നാളത്തേക്കൊന്ന് വിട്ടുനിൽക്കാൻ ആവശ്യപ്പെടുന്നു. ജീവിതത്തിൽ നിരാശയ്ക്കുമേൽ നിരാശയും വിഷമങ്ങളും വന്നടിയുന്നതിനെ തുടർന്ന് ബാർബറ ഒരു ബാറിൽ പോയി കുറച്ചു സമയം ഒറ്റയ്ക്ക് മദ്യവുമായി ചെലവഴിച്ച് ആരോടെങ്കിലും സംസാരിക്കണമെന്ന രീതിയിൽ അവിടെയുള്ള ഒരു ബാർ ടെൻഡറുമായി തൻ്റെ ഭർത്താവിൻ്റെയും കേസിൻ്റെയും ചുറ്റുപാടിനെക്കുറിച്ച് മനസ്സ് തുറന്നുകൊണ്ട് പരിചയപ്പെടുകയാണ്. അയാളാണെങ്കിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി ബാർബറയുടെ നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കുമ്പോൾ തനിക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള ഈ സോഫ്റ്റ് സൈഡ് തൻ്റെ സുഹൃത്തും റെയ്മണ്ടിൻ്റെ വൈഫുമായ ലോറൈനോട് പങ്കുവയ്ക്കുകയാണ്. നിലവിലെ പ്രശ്നങ്ങൾക്കിടയിൽ നിന്നും ഡിസ്ട്രാക്റ്റ് ആകാൻ എങ്കിൽ അയാളുമായി കുറച്ച് ഹാങ് ഔട്ട് ചെയ്യാൻ ലോറൈൻ പ്രോത്സാഹിപ്പിക്കുമ്പോൾ തന്നെ ചതിച്ച ഭർത്താവിനോടെന്ന പോലെ ഒരു റിവെഞ്ച് റിലേഷൻഷിപ്പിനാണോ നിങ്ങൾ പ്രേരിപ്പിക്കുന്നതെന്ന് സുഹൃത്തിനോട് ബാർബറയും. പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ തിരിച്ചെത്തിയ ഡിറ്റക്റ്റീവ് റീഗോയോട് റസ്റ്റിയുടെ കേസിന് പിന്നാലെ നടന്ന് അന്വേഷണങ്ങൾക്ക് മുതിരരുതെന്ന് ആവശ്യപ്പെടുകയാണ് ടോമിയും നീക്കോയും. കാരണം റീഗോ അന്വേഷിച്ച് റസ്റ്റി നിരപരാധി എന്ന് വരുന്ന എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ അതിൻ്റെ ക്ഷീണം ഈ രണ്ടുപേർക്കുമാകും. കരോളിന്റെ മർഡറുമായി സാമ്യമുള്ള ബണ്ണി ഡേവിസ് കേസിന് കാരണക്കാരനായ ലിയാം റെയ്നോൾഡ്സിനെ പരിശോധിച്ച് അന്വേഷിക്കാൻ റീഗോ നീക്കോയോടും ടോമിയോടും പറയുന്നുണ്ടെങ്കിലും അവർ റസ്റ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പദ്ധതിയിലാണ്. വാദ്യഭാഗത്തിന്റെ ഉള്ളിലിരിപ്പ് റസ്റ്റി എങ്ങനെയും കൊടുക്കാനെന്ന് മനസ്സിലാക്കി റീഗോ എന്തായാലും അവളുടേതായ രീതിയിൽ ഇറങ്ങിത്തിരിക്കാൻ മുതിരുകയാണ്. ആദ്യം തന്നെ അതോറിറ്റിയിലുള്ള തന്റെ കൂട്ടാളിയെ വിളിച്ച് ബണ്ണി ഡേവിസ് കേസിന്റെ ഫയലുകൾ വാങ്ങാൻ ആവശ്യപ്പെടുന്നു.
ഇതേസമയം റെയ്മണ്ടിന് മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നിട്ടും അത് വകവയ്ക്കാതെ റസ്റ്റി തന്റെ ആവേഗങ്ങൾക്ക് വഴങ്ങുകയും ഡാമൺ സിലോസ് എന്ന വിലാസത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അയാളെ അവിടെ കാത്തിരിക്കുന്ന വ്യക്തി മറ്റാരുമല്ല, കരോളിന്റെ മകൻ മൈക്കൽ ആണ്. അന്ന് രാത്രി കരോളിന്റെ വീട്ടിൽ റസ്റ്റി എത്തിപ്പെട്ടിട്ടുള്ള ഫോട്ടോസും വീഡിയോസും തന്റെ പക്കലുണ്ടെന്ന് മൈക്കിൾ അവകാശപ്പെടുന്നു. മൈക്കിൾ അവിടെ ഒളിച്ചിരുന്നെടുത്തതാണ്. അവൻ എന്തിനങ്ങനെ ചെയ്യുന്നു എന്നൊരു ചോദ്യമാണ്. റസ്റ്റി ആ ഫോട്ടോസും വീഡിയോസും തനിക്ക് തരുന്നോ അതോ പോലീസിന് കൊടുക്കുന്നോ എന്നുള്ള ചോദ്യത്തിൽ അവന്റെ മറുപടി എന്തെന്നാൽ, ഇതിനകം തന്നെ ആ ക്ലിപ്പിംഗ്സും മറ്റും ഡിസ്ട്രിക്ട് അറ്റോർണിയായ നീക്കോയ്ക്ക് കൈമാറിയിട്ടുണ്ട്. നിങ്ങളുടെ മുഖമൊന്ന് കാണാനാണ് റസ്റ്റി അവിടെ വിളിച്ചു വരുത്തിയതെന്ന് മൈക്കൽ വികാരാധീനനായി പറയുന്നു. റസ്റ്റിക്ക് ഇവന്റെ പെരുമാറ്റത്തിൽ നിന്നും അവന്റെ മനസ്സ് എത്ര കുഴപ്പത്തിലായിരിക്കുമെന്നും ചിത്രങ്ങളും വീഡിയോസും നീക്കോയുടെ കയ്യിലെത്തിയതെക്കുറിച്ചും റെയ്മണ്ടുമായി സംസാരിച്ച ശേഷം ലഭ്യമായ തെളിവുകൾ ചർച്ച ചെയ്യാൻ ജഡ്ജി വിളിക്കുന്നതിനെ തുടർന്ന് പ്രോസിക്യൂട്ടേഴ്സായ ടോമിയോടും റെയ്മണ്ടിനോടും നീക്കോയോടുമൊപ്പം റസ്റ്റിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നു. തന്നെ പ്രോസിക്യൂഷന്റെ സാക്ഷിയായി പട്ടികപ്പെടുത്തിയിട്ടുണ്ടെന്ന് റെയ്മണ്ട് കാണുന്നതിനെ തുടർന്ന് ഇത് അല്പം കോലാഹലത്തിന് കാരണമാകുന്നു. കാരണം തന്റെ വാദത്തിനെതിരെ തന്നെ തന്നെ ഒരു സാക്ഷിയായി തിരികിരിക്കുകയാണ് വാദിഭാഗം. എന്നാൽ അവർ മൈക്കിൾ കൊടുത്ത ഫോട്ടോസും വീഡിയോസും ജഡ്ജിക്ക് മുന്നിൽ സമർപ്പിക്കുന്നില്ല. കാരണം ആ ക്ലിപ്പിംഗ്സിൽ വേറെ ആരുടെയെങ്കിലും സാന്നിധ്യം കണ്ടെത്തിയാൽ കേസിന്റെ ഗതി മാറുമെന്നതിനാൽ. മൈക്കിളെടുത്ത ഫോട്ടോസും വീഡിയോസും ഒരു തരത്തിൽ റസ്റ്റിക്ക് അനുഗ്രഹം തന്നെയാണ്. കാരണം അന്നവിടെ താനല്ലാതെ വേറെ ആരുടെയെങ്കിലും സാന്നിധ്യം ഉണ്ടായെന്നെങ്കിലും ഒരു സൂചന അതിലൂടെ ലഭിച്ചേക്കാം. അതുകൊണ്ട് തന്നെ റെയ്മണ്ട് ആ എവിഡൻസുകൾ അവർക്ക് ലഭിച്ചിട്ടുള്ള കാര്യം സൂത്രത്തിൽ അവരെ കൊണ്ട് തന്നെ പുറത്തു കൊണ്ടുവരുത്തുമ്പോൾ ജഡ്ജി ടോമിയോടും നീക്കോയോടും തെളിവുകൾ ഉടനെ കൈമാറാൻ ആവശ്യപ്പെടുന്നു. പത്താഴ്ചയ്ക്കുള്ളിൽ തുടങ്ങുന്ന വിചാരണയിൽ ഇനിയും ഇതുപോലെ എന്തെങ്കിലും മറച്ചു വയ്ക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അത് വേണ്ടെന്ന് താക്കീത് നൽകിക്കൊണ്ട്. ആ രാത്രിയിൽ റസ്റ്റി ഇക്കാര്യങ്ങൾ തൻ്റെ കുടുംബവുമായി പങ്കുവയ്ക്കുന്നതോടെ അവർക്കും കുറച്ച് ധൈര്യം വരികയാണ്. പുതിയതായി കിട്ടിയിട്ടുള്ള എവിഡൻസ് അറിയാനുള്ള ത്വര മകൾ ജെയ്ഡനിൽ. റസ്റ്റി മൈക്കിളിൻ്റെ ഫുട്ടേജിനെ പറ്റി പറഞ്ഞ ശേഷം താൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കുന്ന എന്തേലും ഉണ്ടെങ്കിൽ ഒരനുഗ്രഹമാണ്. അവിടെ താൻ നിൽപ്പുള്ളത് ഒരു സിറ്റുവേഷൻ മാത്രമാണ്. പക്ഷേ മറ്റ് സോളിഡ് എവിഡൻസുകളൊന്നും അതിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ കേസ് പരാജയപ്പെടുമെന്ന രീതിയിൽ താരതമ്യപ്പെടുമ്പോൾ മകൻ കൈലാകട്ടെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയെ നേറ്റു പറഞ്ഞാൽ ജയിലിൽ കുറഞ്ഞ സമയം ലഭിക്കുമെന്നതിനാൽ ഒരു കുറ്റസമ്മതം നടത്താൻ നോക്കുന്നുണ്ടോ എന്ന് റസ്റ്റിയോട് ഞെട്ടിക്കുന്നൊരു ചോദ്യം. വിചാരണ വഴി ജീവപര്യന്തം ലഭിച്ചാൽ തടവ് പതിനാല് വർഷമാണ്. എന്നാൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് എട്ട് വർഷമെന്ന് കയ്യിൽ എവിടുന്നോ കണ്ടുപിടിച്ചിട്ടുണ്ട്. കയ്യിലും അങ്ങനെ സന്ദേഹപരമായ അന്വേഷണങ്ങൾ നടത്തി അച്ഛനോടിങ്ങനെ ചോദിക്കുമ്പോൾ റസ്റ്റി ആകെ തകരുന്നു. തൻ്റെ മകൻ കരോളിനെ കൊന്നത് താൻ തന്നെയാണെന്ന് കരുതുന്നു എന്ന് ചിന്തിച്ച് വിഷമിക്കുന്നെങ്കിലും എന്നാൽ കയ്യിൽ തന്നെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ബാർബറ റസ്റ്റിക്ക് ഉറപ്പ് നൽകുന്നു. ആ ചിന്ത തെറ്റാണെന്നും കയ്യിൽ അച്ഛനെ നഷ്ടപ്പെടുത്തുന്നതിലുള്ള പിരിമുറുക്കത്തിലാണെന്നുമൊക്കെ പറഞ്ഞ് ബാർബറെ വ്യക്തമാക്കുന്നതിന് പിറകെ കയ്യിലെത്തി അങ്ങനെ പറഞ്ഞതിന് അച്ഛനോട് മാപ്പ് ചോദിച്ച് കരയുന്നു. ഒരു ബാറിലിരുന്ന് നീക്കോയും ടോമിയും കേസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെക്കുറിച്ചും അന്വേഷണത്തിൽ വരാവുന്ന പാളിച്ച തടയുന്നതിനെക്കുറിച്ചും ഒഴിവാക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നത് വഴി റസ്റ്റി പെടുമെന്നുള്ള കാര്യത്തിൽ ടോമി ഉറച്ചു നിൽക്കുന്നതായും എന്നാൽ ടോമി അമിതമായി ആവേശഭരിതനാകുന്നതിലുള്ള നീക്കോയുടെ ആശങ്കയും നമ്മൾ കാണുന്നു. അതേസമയം കേസിൽ സഹായത്തിനായി റെയ്മണ്ട് മിയ എന്ന മറ്റൊരു പ്രതിഭാഗം അഭിഭാഷകയെ നിയമിക്കുകയാണ്. കേസ് വർക്കിലേക്ക് പോകുമ്പോൾ റസ്റ്റിയുടെ കരോളിനെ സ്നേഹിക്കുന്നുണ്ടോ അതോ വെറും കാമമാണോ എന്ന് മിയ ചോദിക്കുന്നു. ഇത് രണ്ടുമുണ്ടെന്ന് അദ്ദേഹം പറയുമ്പോൾ എപ്പോഴാണ് ആദ്യമായി ഫീലിംഗ്സ് തോന്നിയതെന്ന് അവർ തിരക്കുന്നതിന് പിന്നാലെ റസ്റ്റി പങ്കുവയ്ക്കുന്നു അവരൊരുമിച്ച് പ്രവർത്തിച്ച ഒരു ലൈംഗികാതിക്രമ കേസിനെക്കുറിച്ച്.
കരോലിൻ അന്നാ കേസിലിരയായ ഒരു കൊച്ചു പെൺകുട്ടിയുമായി നല്ല കരുതലോടെയും ദയയോടെയും ഇടപെടുന്നത് കണ്ട് അവളിൽ പൊട്ടിമുളച്ചതാണ് ആ ബന്ധം. മറ്റൊരിടത്ത് കൈലിൻ്റെ ബേസ്ബോൾ മത്സരം കാണാനെത്തിയ ബാർബറയ്ക്ക് അവിടെയും നല്ല അനുഭവമല്ല. പലരും അവരെ വശപ്പിശകോടെയുള്ള നോട്ടം, കൊലപാതകിയുടെ ഭാര്യ എന്ന രീതിയിൽ. പിന്നീട് റസ്റ്റി റെയ്മണ്ടിനൊപ്പം കരോളിൻ്റെ വീട് സന്ദർശിക്കുന്ന നേരം കരോളിനൊപ്പമുള്ള തൻ്റെ ഭൂതകാല നിമിഷങ്ങളുടെ ചിന്ത വന്ന് അപ്സെറ്റായി നിൽക്കുകയാണ്. ഇത് കണ്ട് റെയ്മണ്ട് ഒന്ന് ആശ്വസിപ്പിച്ച ശേഷം ബണ്ണി ഡേവിസ് കേസിലെ ദുരൂഹമായ രണ്ടാം സീമൻ സാമ്പിൾ ആരുടേതാണെന്ന് കണ്ടുപിടിക്കാൻ നടക്കുകയാണ് റസ്റ്റിയുടെ കൊളീഗായ റീഗോ എന്ന് മനസ്സിലാക്കി ആ ആശയം ഉപേക്ഷിക്കാൻ റെയ്മണ്ട് റസ്റ്റിയോട് പറയുന്നു. കാരണം അതിൽ നിന്നും മറ്റൊരു പ്രതിയിലേക്കുള്ള വഴി ഒരുങ്ങുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ റസ്റ്റിയുടെ പ്രതികരണം എന്താണെന്ന് വെച്ചാൽ, കരോളിൻ്റെ ക്രൂരമായ ചിത്രങ്ങൾ കാണുമ്പോൾ തീർച്ചയായും കോടതി അതിനൊരു കാരണക്കാരനെ വിധിക്കും. അങ്ങനെ വന്നാൽ അവിടെ താനാകുമെന്നതിൽ സംശയമില്ല. പക്ഷേ ഒരു ഓൾട്ടർനേറ്റീവ് നമ്മുടെ പക്കലുണ്ടെങ്കിൽ സത്യത്തിലേക്ക് എത്താനുള്ള സമയം കുറച്ചുകൂടി ലഭിക്കും. അങ്ങനെ തിരികെ വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോൾ റസ്റ്റിക്ക് മൈക്കിളിൻ്റെ ഫോട്ടോകളും വീഡിയോകളും ലഭിക്കുന്നു. അവ കൂടുതലും അദ്ദേഹത്തിൻ്റെയും കരോളിൻ്റെയും ഒരുമിച്ചുള്ള ക്ലിപ്പുകളാണ്. അങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കെ അയാൾ ഞെട്ടിക്കുന്നൊരു ഫോട്ടോ കാണുകയാണ്. അന്നേ ദിവസം രാത്രിയിൽ വീടിന് പുറത്തായി സൈക്കിളുമായി കടന്നു പോകുന്നതായി കാണുന്ന ഒരു ഹൂഡി ധരിച്ച പയ്യൻ്റെ ഫോട്ടോ. അത് കയ്യിലാണ്, റസ്റ്റിയുടെ മകൻ. അപ്രതീക്ഷിതമായ തിരിവുകളിൽ ഗതിമാറി മറയുമ്പോൾ റസ്റ്റിയുടെ കേസിൻ്റെ വഴി ആകെ മാറി മറയുകയാണ്. ഇനിയെന്ത്? കാത്തിരുന്ന് കാണാം.